Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 4-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSI mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSI mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 750 രൂപയാണ് ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്കുകൾ സ്വന്തമാക്കുക. SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് അവതരിപ്പിക്കുന്നു. 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഈ ഒരു ടെസ്റ്റ് സീരീസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ PSCയുടെ അതേ മാതൃകയിൽ PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും SCERT, NCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSI social science, HSI natural science, HSI physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അങ്കോളയുടെ പ്രസിഡന്റ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ജോവോ മാനുവൽ ഗോൺസാൽവസ് ലോറൻകോ ആണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, ജോവോ മാനുവൽ ഗോൺസാൽവസ് ലോറൻകോ ആണ്. എന്താണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അങ്കോളയുടെ പ്രസിഡന്റ് ആണ്. ഏത് രാജ്യത്തിന്റെയാണ്? അങ്കോളയുടെ പ്രസിഡന്റ് ആണ് അദ്ദേഹം എന്ന് ഓർത്തു വെക്കാം. ഇനി എന്ത് കാരണം കൊണ്ടാണ് 2025 അദ്ദേഹം എന്താണ് ഇന്ത്യ സന്ദർശിച്ചതെന്നുകൂടി ഓർത്തു വെക്കാം. ഇന്ത്യയും അങ്കോളയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് എന്താണ് അദ്ദേഹം ഇന്ത്യയിൽ വന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹം ഏത് രാജ്യത്തിന്റെയാണ്? അങ്കോളയുടെ പ്രസിഡന്റ് ആണ്. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, 38 വർഷങ്ങൾക്ക് ശേഷമാണ് അങ്കോളയുടെ ഒരു പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്നത്. എന്താണ്? അങ്കോളയുടെ ഒരു പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്നത് 38 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അങ്കോളയുടെ പ്രസിഡന്റ് ആരാണ്? ജോവോ മാനുവൽ ഗോൺസാൽവസ് റൊലങ്കോ ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു പ്രമേയമാണ്. 2025 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമാണ്. 2025 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമാണ് നോക്കുന്നത്. Reporting in the brave new world, the impact of artificial intelligence on press freedom and the media എന്നുള്ളതാണ് 2025 എന്താണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം. എന്താണ് നമ്മൾ നോക്കിയത്? 2025 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമാണ്. ഇനി ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്ത് വെക്കുക, മെയ് 3 എല്ലാ വർഷവും മെയ് 3-നാണ് എന്താണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2025 മെയ് 3 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക.
Reporting in the Brave New World, the Impact of Artificial Intelligence on Press Freedom and the Media എന്നാണ്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർത്ത് പഠിക്കാം. 2025 ലോക മാധ്യമ സ്വാതന്ത്ര്യ സമ്മേളനത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ബ്രസൽസ് ആണ്. ബ്രസൽസിലാണ് ഈ ഒരു സമ്മേളനം 2025-ൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട വസ്തുത എന്താണ്? 2025 ലോക മാധ്യമ ദിനത്തിന്റെ, മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് എന്നാണ് ഓർത്തു വെക്കുക, മെയ് 3 ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു മെയ് 3 ആണ് എന്താണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിനത്തിൽ അനൗൺസ് ചെയ്യുന്ന ഒരു അവാർഡ് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ്? പ്രസ് ഫ്രീഡം പ്രൈസ് ആണ്. എന്താണ്? പ്രസ് ഫ്രീഡം അവാർഡാണ്. അപ്പോൾ 2025-ലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ലാ പ്രെൻസ. എന്താണ്? ലാ പ്രെൻസ എന്നുള്ള ഒരു പത്രമാണ്. ഓർത്ത് വെക്കുക. എന്താണ്? ലാ പ്രെൻസ എന്നുള്ള പത്രത്തിനാണ് 2025-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഇതെന്താണ്? ഒരു നിക്കരാഗൻ, എന്താണ്? നിക്കരാഗൻ പത്രവും കൂടിയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, 2025-ലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയത് ഏത് പത്രമാണ്? ലാ പ്രെൻസ. ലാ പ്രെൻസ എന്നുള്ള പത്രമാണ്. ഇനി ഒരു പുരസ്കാരം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. എന്താണ്? പത്രസ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സംഭാവനകൾ നൽകുന്ന, മികച്ച സംഭാവനകൾ നൽകുന്ന വ്യക്തികൾക്കോ സംഘടനകൾക്കോ സ്ഥാപനങ്ങൾക്കോ നൽകുന്ന ഒരു പുരസ്കാരമാണ് പ്രസ് ഫ്രീഡം അവാർഡ്. അപ്പോൾ 2025-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഒരു പത്രത്തിനാണ്. പത്രത്തിന്റെ പേര് ഓർത്തു വെക്കുക, ലാ പ്രെൻസ എന്നാണ്. ഇനി ഈ ഒരു ദിവസത്തിൽ തന്നെ, അതായത് മെയ് 3 എന്താ പത്രമാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അനൗൺസ് ചെയ്യുന്ന ഒരു സൂചികയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. എന്താണ്? ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025 ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ, ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഒന്നാം സ്ഥാനത്ത് നോർവേ ആണ്. നോർവേ ആണ് ഈ ഒരു സൂചികയിൽ 2025-ലെ ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, എസ്റ്റോണിയയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏത് രാജ്യമാണ്? എസ്റ്റോണിയയാണ്. എന്താണ്? രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം, ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം നെതർലാൻഡ്സ് ആണ്. എന്താണ്? നെതർലാൻഡ്സ് ആണ്. എന്താണ് ഈ ഒരു ഇൻഡെക്സിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത്. അപ്പോൾ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025-ൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നോർവേ ആണ്, രണ്ടാം സ്ഥാനത്ത് വരുന്നത് എസ്റ്റോണിയയാണ്, മൂന്നാം സ്ഥാനത്ത് വരുന്നത് നെതർലാൻഡ്സ് ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യ എത്രാം സ്ഥാനത്താണുള്ളത്? 151-ാം സ്ഥാനത്താണുള്ളത്. 151 ആണ് ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം. ഇനി ഈ ഒരു റിപ്പോർട്ട്, ഈ ഒരു റാങ്കിംഗ് പ്രസിദ്ധീകരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്നുള്ള ഒരു സംഘടനയാണ്, ഒരു സ്ഥാപനമാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർവേയാണ്, രണ്ടാം സ്ഥാനത്ത് എസ്റ്റോണിയയാണ്, മൂന്നാം സ്ഥാനത്ത് നെതർലാൻഡ്സ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 151 ആണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വന്നു എന്ന റിപ്പോർട്ടിൻ പ്രകാരം യൂറോപ്യൻ യൂണിയൻ പിഴ ഏർപ്പെടുത്തിയ സാമൂഹിക മാധ്യമം ഏതെന്നാണ്. അപ്പോൾ ടിക്ടോക്ക് ആണ്. എന്താണ്? ടിക്ടോക്കിനാണ് ഇങ്ങനെ ഒരു പിഴ ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ഓർത്തു വെക്കുക, സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വന്നു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ആരാണ് പിഴ ഏർപ്പെടുത്തിയത്? യൂറോപ്യൻ യൂണിയൻ ആണ് പിഴ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പിഴ ലഭിച്ച സോഷ്യൽ മീഡിയ ഏതാണ്? ടിക്ടോക്ക് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ അടുത്തിടെ പുറത്തിറക്കിയത് ഏത് രാജ്യമെന്നാണ്. അപ്പോൾ ഓസ്ട്രേലിയയാണ് ഇങ്ങനെ ഒരു കപ്പൽ പുറത്തിറക്കിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താ? ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലാണ്, ഏറ്റവും വലിയ കപ്പലാണിത്. അപ്പോൾ അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ഒരു കപ്പൽ പുറത്തിറക്കിയത് ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണ്. അപ്പോൾ 250 ടണ്ണിലധികം ബാറ്ററികളാണ് ഈ ഒരു കപ്പലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ അടുത്തിടെ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഇനി കോഴിക്കോട് നഗരവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള നഗരം ഏതെന്നാണ്. അപ്പോൾ ആ ഉത്തരം എന്താണെന്ന് ഓർത്തു വെക്കുക, കോഴിക്കോടാണ്. കോഴിക്കോടിനാണ് ഇങ്ങനെ ഒരു പ്രശസ്തി ലഭിച്ചിരിക്കുന്നത്. എന്താണ്? ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിലാണ് ഇടം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് ലിസ്റ്റിലാണ്? ഗ്ലോബൽ, ഓർത്തു വെക്കാം, ഗ്ലോബൽ നെറ്റ്വർക്ക് ഓഫ് എന്താണ്? Age, global network of age friendly cities and communities എന്നുള്ള ലിസ്റ്റിലാണ് ഇടം നേടിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ 7.4 തീവ്രതയിൽ ഭൂചലനം ഉണ്ടായ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അർജന്റീനയിലാണ് ഇങ്ങനെ ഒരു ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഭൂചലനത്തിന്റെയൊക്കെ തീവ്രത പരിശോധിക്കുന്ന സ്കെയിൽ ഏതാണ്? റിക്ടർ സ്കെയിലാണ്. അപ്പോൾ ഈ ഒരു റിക്ടർ സ്കെയിലിൽ എത്രയാണ്? 7.4 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയും തീവ്രതയിൽ എവിടെയാണ് ഭൂചലനം ഉണ്ടായിരിക്കുന്നത്? അർജന്റീനയിലാണ്. അപ്പോൾ അർജന്റീനയിലും അതേപോലെ ചിലിയിലും രണ്ട് പ്രദേശങ്ങളുടെ, രണ്ട് രാജ്യങ്ങളിലും എന്താണ് തീരപ്രദേശങ്ങളിലായിട്ട് ഈ ഒരു ഭൂചലനം വന്നിട്ടുണ്ട്, അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താണ് അവിടെ സുനാമിയും ഉണ്ടാകുമെന്നാണ് അവിടെയുള്ള കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ 7.4 തീവ്രതയിൽ ഭൂചലനം ഉണ്ടായ രാജ്യം ഏതാണ്? അർജന്റീനയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ KCA 3 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ശ്രീശാന്തിന്മേലാണ് എന്താണ് ഇങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, KCA ആണ്. എന്താണ്? കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആണ് 3 വർഷത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ശ്രീശാന്ത് അദ്ദേഹം എന്താണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്താനുണ്ടായ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. സഞ്ജു സാംസണിനെ ICC champions trophy Indian ടീമിൽ ഉൾപ്പെടുത്താത്തതിനെ കുറിച്ചുള്ള എന്താണ് KCAക്കെതിരെ അദ്ദേഹം നടത്തിയ, ശ്രീശാന്ത് നടത്തിയ ഒരു പരാമർശത്തെ തുടർന്നാണ് KCA ഇങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഓർത്തു വെക്കാം, അടുത്തിടെ KCA എന്താണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 3 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? ശ്രീശാന്താണ്. ഇനി നമ്മൾ നോക്കുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു ബുക്കാണ്, ഒരു പുസ്തകമാണ്. എന്താണ്? ക്യാൻസർ വാർഡിലെ ചിരി. ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഇന്നസെന്റ് ആണ്. ആരാണ്? ഇന്നസെന്റ് ആണ് ഈ ഒരു പുസ്തകം എഴുതിയത്. അപ്പോൾ ഈ ഒരു ബുക്ക് 1 ലക്ഷം കോപ്പിക്കധികം മേലെ വിറ്റുപോയതിനെ തുടർന്ന് മോഹൻലാലും അതേപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും നിരവധി സംവിധായകരും സിനിമാ പ്രവർത്തകരും ചേർന്ന് ഒരു യോഗം ചേരുകയുണ്ടായി, ഒരു ആഘോഷം നടത്തുകയുണ്ടായി. അപ്പോൾ ഓർത്ത് വെക്കുക, ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണ്? ഇന്നസെന്റ് ആണ്. അപ്പോൾ ആ ഒരു കോപ്പി, ആ ഒരു ബുക്കിന്റെ കോപ്പികൾ 1 ലക്ഷത്തിൽ മേലെ അധികം എന്താണ് ഇപ്പോൾ വിറ്റുപോയിരിക്കുകയാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മലയാളം സിനിമാ സീരിയൽ നടൻ ആരെന്നാണ്? അപ്പോൾ വിഷ്ണു പ്രസാദാണ്. വിഷ്ണു പ്രസാദാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് മലയാളം സിനിമകളിലും അതേപോലെ തന്നെ സീരിയലുകളിലും വളരെ പ്രശസ്തനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ കൂടി ഒന്ന് നമുക്ക് ഓർത്തു വെക്കാം. മാമ്പഴക്കാലം, റൺവേ, ലയൺ, ലോകനാഥൻ IAS തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മലയാളം സിനിമാ സീരിയൽ നടൻ ആരാണ്? വിഷ്ണു പ്രസാദാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരെന്നാണ്? അപ്പോൾ ഗിരിജ വ്യാസ് ആണ്. ആരാണ്? ഗിരിജ വ്യാസ് ആണ്. അപ്പോൾ ഗിരിജ വ്യാസ് അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ മൻമോഹൻ സിംഗിന്റെ കാലത്തും എന്താണ് മന്ത്രിയായിട്ട്, കേന്ദ്ര മന്ത്രിയായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടും ഗിരിജ വ്യാസ് എന്നാണ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരാണ്? ഗിരിജ വ്യാസ് ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അങ്കോളയുടെ പ്രസിഡന്റ് ആരെന്നാണ്? ജോവോ മാനുവൽ ഗോൺസാൽവസ് ലൊറെങ്കോ ആണ്. എന്താണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അങ്കോളയുടെ പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രമേയമായിരുന്നു നോക്കിയത്. 2025 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ എന്താണ് പ്രമേയം? Reporting in the brave new world, the impact of artificial intelligence on press freedom and the media എന്നുള്ളതാണ് പ്രമേയം. ഇനി ഈ ഒരു ദിനത്തിൽ തന്നെ അനൗൺസ് ചെയ്ത ഒരു അവാർഡ് നമ്മൾ നോക്കി. 2025-ലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയത് ലാ പ്രെൻസ എന്നുള്ള ഒരു പത്രമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025 ആണ്. അപ്പോൾ ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർവേയാണ്, രണ്ടാം സ്ഥാനത്ത് എസ്റ്റോണിയാണ്, മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നെതർലാൻഡ്സ് ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 151 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വന്നു എന്ന റിപ്പോർട്ടിൻ പ്രകാരം യൂറോപ്യൻ യൂണിയൻ പിഴ ഏർപ്പെടുത്തിയ സാമൂഹ്യ മാധ്യമം ഏതെന്നാണ്? അപ്പോൾ ടിക്ടോക്കിന്മേലാണ് ഇങ്ങനെ ഒരു പിഴ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ അടുത്തിടെ പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്? അപ്പോൾ ഓസ്ട്രേലിയയാണ് ഇങ്ങനെ ഒരു കപ്പൽ പുറത്തിറക്കിയത്.
അതിനുശേഷം നമ്മൾ നോക്കിയത് ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള നഗരം ഏതെന്നാണ്. അപ്പോൾ കോഴിക്കോടാണ് ഈ ഒരു പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള നഗരം. അതിനുശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ 7.4 തീവ്രതയിൽ ഭൂചലനം ഉണ്ടായ രാജ്യം ഏതെന്നാണ്. അപ്പോൾ അർജന്റീനയിലാണ്. അപ്പോൾ അർജന്റീനയിലും അതേപോലെ ചിലിയിലും എന്നാണ് ഈ ഒരു ഭൂചലനം ഉണ്ടായി. അപ്പോൾ അവിടെ സുനാമിയും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ KCA 3 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ശ്രീശാന്ത് ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ബുക്കാണ്. എന്താണ്? ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകം എഴുതിയത് ആരെന്നാണ്? ഇന്നസെന്റ് ആണ് ഈ ഒരു പുസ്തകം എഴുതിയത്. ഈ ഒരു പുസ്തകത്തിന്റെ കോപ്പികൾ 1 ലക്ഷത്തിലധികം എന്താണ് വിറ്റുപോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മലയാളം സിനിമാ സീരിയൽ നടൻ ആരെന്നാണ്? വിഷ്ണു പ്രസാദ് ആണ്. ശേഷം നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരെന്നാണ്? ഗിരിജ വ്യാസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Pravasi Keralam, option B Samastha Keralam, option C Loka Keralam, option D Navakeralam. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2025 മെയ്യിൽ ഇന്ത്യയുടെ റവന്യൂ സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Arvind Srivastava, option B Tarun Bajaj, option C Ajay Bhushan Pandey, option D Shaktikanta Das. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ഏപ്രിലിൽ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് മാർക്ക് കാർണി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ടാണ് മാർക്ക് കാർണി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രാജ്യത്തുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഏതെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി ആണ്, ഗ്യാൻ പോസ്റ്റ് എന്നുള്ള സംവിധാനമാണ് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.